സിനിമയുടെ കഥ ഇന്ന് വരെ സിനിമയുടെ കഥ കേൾക്കുന്നതിന് മുൻപ് തന്നെ യെസ് പറഞ്ഞത് നിങ്ങളിൽ ആരാണ്?
ഞാനായിരിക്കും.
അതെ.
എനിക്ക് വേറെ പണിയൊന്നുമില്ലായിരുന്നു.
അല്ല, കഥ എന്തിനു കേൾക്കണം? കഴിഞ്ഞ 8 വർഷത്തെ കരിയറിനിടയിൽ ഞാൻ കേൾക്കാത്ത കഥകളൊന്നുമില്ല. ഒരു കാര്യമില്ല.
എവിടെയോ
ഇത് ആക്ച്വലി എന്താ സംഭവിച്ചത്, ഗുരുവായൂർ അമ്പലനടയിൽ രാജുവേട്ടൻ്റെ കാലിന് ഇഞ്ചുറി ആയിട്ട് ബ്രേക്ക് വന്നല്ലോ. ബ്രേക്ക് വന്നപ്പം ഹാരിസ് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ബ്രേക്ക് പണിയൊന്നും ഇല്ലാതെ ഇപ്പൊ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പടം ഉണ്ടാവില്ല. അവ പറഞ്ഞു, ആ വിട്ടോ.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
അഹങ്കാരികൾ എന്നുള്ള പേര്.
അതെ, എനിക്ക് നിഖിലയോട് ഇത്തവണ റിക്വസ്റ്റ് ചെയ്യാനുള്ള അത് തന്നെയായിരുന്നു. അഹങ്കാരി എന്നുള്ള പേര് ഇത്തവണയും കൂടെ വാങ്ങിച്ചോണ്ട് പോകണം പ്ലീസ്.
മിണ്ടാണ്ട് നിന്ന വായിൽ കൊഴുക്കട്ടെയാണോ ചോദിക്കും. മിണ്ടിപ്പോയ തർക്കുത്തരായി പോകും. ഇതെന്തോന്നാടാ അപ്പനെ?
ആണ്.
ഞാൻ പ്രണയിക്കുന്നു എന്ന് പറയുമ്പോ തന്നെ ആൾക്കാർ ചിരിക്കാൻ തുടങ്ങും.
ആവുമല്ലോ. പക്ഷേ നിഖിലെ കുറിച്ച് ഒന്നും കേട്ടിട്ടില്ല. എന്താ അങ്ങനെ?
അത് ഞാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞൂടാ.
എവിടെയോ എന്തോ കുഴപ്പമുണ്ട്.
ഇല്ല, ഞാൻ മറ്റേ
ഡാൻസിലായിരുന്നു. ആ, അപ്പൊ ഡാൻസർ ഉണ്ട്.
അത് തന്നെ.
Dancer
dance school ഉണ്ടല്ലോ, അതെങ്ങനെ ഏറ്റെടുത്ത് ഒരു പണിയില്ല, ഞാൻ അത് ചെയ്തേ.
ഇയാൾ എന്താ എന്നെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കണേ? ഞാനെന്താ കല്യാണ ബ്രോക്കറാണോ?
ഒരുപാട് പ്രണയങ്ങളുള്ള സിനിമകളൊക്കെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന നിഖിലയുടെ ഉള്ളിന്റെ ഉള്ളിൽ പ്രണയമുണ്ടെന്നൊക്കെ നമുക്കറിയാം.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാ.
സെപ്റ്റംബർ 20-ാം എന്താ?
എല്ലാരും കല്യാണം കഴിപ്പിക്കാതെ സ്വസ്ഥതയില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
നിങ്ങളൊക്കെ അനുഭവിക്കണം. നിങ്ങൾ എന്താ കല്യാണം കഴിക്കാത്തെ? നിങ്ങൾക്ക് എന്താ പ്രണയം ഇല്ലാത്തെ? നിങ്ങൾ എന്താ കുട്ടികളൊന്നും
വിശേഷം വലുതായ.
എപ്പോ കണ്ടാലും ഈ ചോദ്യം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്. 3 കൊല്ലം എന്നെ വീട്ടിൽ കെട്ടിയത്. എന്റെ വീടോട് നാടോട് എന്തെങ്കിലും അറിയാമോ? എപ്പോ കണ്ടാലും ഇതൊക്കെ ചോദ്യമേ ഉള്ളൂ. വിശേഷമായില്ലേ, വിശേഷമായില്ലേ, വിശേഷമായില്ലെന്ന്.